ബഷീറുടെ യാത്ര നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. Episode by episode. Rewind, rewind, rewind the incidents, man.
Flashback.
നിങ്ങൾക്കൊക്കെ മാനക്കേടുണ്ടാക്കാൻ ഈ കള്ളപ്പെട്ടി ഇനി നിങ്ങളുടെ ഇടയിലേക്ക് വലിച്ചേറി വരും.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
അഹങ്കാരി.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
സഹോ, ആളൊരു പരാജയമാണെങ്കിലും പാവാട്ടോ.
പോയടി പോയടി പോയാ
പോയി. You have to go.
എനിക്ക് ഭയങ്കര സന്തോഷം വരുന്നു.
നിനക്കിതിൽ ഓരോ സാധനമില്ല. ഇനി നീ കാരണല്ലേ പോയത്, ആദിലെ നൂറേം കാരണ പോയത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നീയൊരു അറിയാണ്ടടാ. End of flashback.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്. ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇത് കണിയല്ല, കെണിയാ.
ഇവരെന്തിനാ വിട്ട Big boss?
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അവർ രണ്ടുപേരും ക്ലീൻ ഷേവായി.
പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യാവൂ. കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോയെന്തിന്? ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
Welcome to
ഞാൻ വിചാരിച്ചു എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും. എന്റെ കഷ്ടകാലത്തിനാ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
Anumol എവിടെ?
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ? തൽക്കാലം ഇത്രയും മതി, വരട്ടെ.